നമസ്കാരം, Liwet Collections-ന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണം കളക്ഷൻസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് മെറ്റീരിയൽ 3 പീസ് മെറ്റീരിയൽ വരുന്നുണ്ട്. 3 piece 2 piece readymade item വരുന്നുണ്ട്. 2 പീസ് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നതാണ് വന്നേക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ, പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന വൈറ്റ് ബേസ് വരുന്ന മീഡിയം ടു XXL വരുന്ന 2 പീസ് ആണ്. 990 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്ക് വീനക്കോട് കൂടി വരുന്ന സ്ലീവ് നമുക്ക് 3/4 സ്ലീവ് ഒക്കെ വരുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് വന്നേക്കുന്നത്. നമുക്ക് സൈസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സൈസ് വരുന്നത് മീഡിയം ടു XXL സൈസാണ് വരുന്നത്. ഓക്കെ, ഫസ്റ്റ് തന്നെ നമുക്ക് ഒരു വൈറ്റ് ഷെയ്ഡിൽ വരുന്നത് ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് പ്രിന്റ് വരുന്നത്. നെക്ക് സെയിം തന്നെ നമുക്കൊരു യെല്ലോയിഷ് ഷെയ്ഡും അതുപോലെ തന്നെ ഒരു ആഷ് ഷെയ്ഡും ആണ് വരുന്നത്. ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. നമുക്ക് ദുപ്പട്ട വെയർ ചെയ്യേണ്ടവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ആഷ് ഷെയ്ഡ് ഇതിനകത്ത് പെയർ ചെയ്യാവുന്നതാണ്. ആഷ് കളർ ഇതിനകത്ത് പെയർ ചെയ്യാവുന്നതാണ്. പ്രിന്റ് ഫ്ലോറൽ പ്രിന്റ് ആയിരിക്കും വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വൈറ്റ് ഫാബ്രിക്കിൽ ഒരു സൈലന്റ് ആയിട്ടൊരു പ്രിന്റ് ഇതിനകത്ത് വരുന്നുണ്ട്. നിങ്ങൾക്കത് കുറച്ചും കൂടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. ബാക്ക് പോർഷൻ ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ ബോട്ടം ഈ ഒരു രീതിയിലായിരിക്കും. ബോട്ടം ഇലാസ്റ്റിക് ആയിരിക്കും. Okay, waist portion elastic attached ആയിട്ട് വരുന്ന ബോട്ടം ആയിരിക്കും വരുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പം ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് പ്രോഡക്റ്റ് നമുക്ക് വന്നേക്കുന്നത് ഒരു 3 പീസ് പ്രോഡക്റ്റ് ആണ് വന്നേക്കുന്നത്. ഇതിനകത്ത് കളർ ഒരു പിങ്ക് ഷെയ്ഡിലാണ്. അതുപോലെ വൈറ്റ് ബേസ് വന്നിട്ട് പിങ്ക് ഷെയ്ഡിൽ ഫ്ലോറൽ പ്രിന്റ് തന്നെ ആയിരിക്കും വന്നേക്കുന്നത്. സെയിം തന്നെ നമ്മുടെ നെക്ക് ഓൾമോസ്റ്റ് ഈ ഒരു നെക്ക് വീനെക്ക് തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ ചെറിയ ചേഞ്ചസ് ഇതിനകത്ത് വരുന്ന ഒരു പിൻടക്ക് ഇതിനകത്ത് ആഡ് ആവുന്നുണ്ട്. അതായത് നമ്മുടെ ഈ ഒരു നെക്കിന്റെ വീനെക്ക് എൻഡോട് കൂടി പിൻടക്ക് ആഡ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നെക്കിൽ ഫുള്ള്, അതായത് നെക്കിന്റെ ബാക്ക് പോർഷനിലും സൈഡിലും എല്ലാം ഈ ഒരു നെക്ക് ഫുള്ളായിട്ട് ഇതിനകത്ത് ഷുഗർ ബീഡും അതുപോലെ തന്നെ റൗണ്ട് ബീഡും ഇതിനകത്ത് ആഡ് ആവുന്നുണ്ട്. സ്ലീവ് പോർഷൻ ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ സ്ലിറ്റ് ഇതിനകത്ത് ആഡ് ആവുന്നുണ്ട്. ജസ്റ്റ് ഒരു ടൈ ആഡ് ആവുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഈ ഒരു പാറ്റേൺ വരുന്നത് നൈറ കട്ടായിട്ടാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ബോട്ടം പെയർ ചെയ്തേക്കുന്നത് same pink shade floral prints ആയിരിക്കും വരുന്നത്. വേസ്റ്റ് പോർഷൻ ഇലാസ്റ്റിക് അറ്റാച്ച്ഡ് ആയിരിക്കും. അതുപോലെ ദുപ്പട്ട വരുന്നത് പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ ദുപ്പട്ട വരുന്നത് പ്രിന്റഡ് ദുപ്പട്ടയായിട്ട്, അതായത് ഈ ഒരു സെയിം ഫ്ലോറൽ പ്രിന്റോട് കൂടി തന്നെയാണ് ദുപ്പട്ട വരുന്നത്. സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത് മീഡിയം ടു XXL size ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഓക്കെ, ലാസ്റ്റ് നമുക്ക് വരുന്ന പ്രോഡക്റ്റ് നമുക്കിപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന പാകിസ്ഥാനി ദുപ്പട്ടയോട് കൂടി വരുന്ന ഒരു ചിക്കൻകാരി പ്രോഡക്റ്റ് ആണ്. അതായത് 3 പീസ് മെറ്റീരിയൽ ആണ്, അൺസ്റ്റിച്ച്ഡ് ഫാബ്രിക് ആണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് 895 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. റേറ്റ് വളരെയധികം ഹൈലൈറ്റ് ആണ്. ഇത് ടോപ്പിന്റെ പോർഷൻ ആണ് ഞാൻ ഈ ഓപ്പൺ ചെയ്യുന്നത്, ടോപ്പിന്റെ പോർഷൻ ആണ്. അതുപോലെ തന്നെ ചിക്കൻകാരി വർക്കോട് കൂടി വരുന്ന ചെറിയ സ്വീക്വൻസും അറ്റാച്ച് ആവുന്നതാണ്. നമുക്ക് ഇതിനകത്ത് ബോട്ടം പ്ലെയിൻ ആയിരിക്കും വരുന്നത്. ദുപ്പട്ടയാണ് ഇതിനകത്ത് ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. നമുക്ക് നല്ല രീതിയിൽ എൻക്വയറി വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. അത് നല്ല രീതിയിൽ എൻക്വയറി വന്നിരിക്കുന്ന ഒരു ദുപ്പട്ടയാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് 1000+ മിറേഴ്സ്, അതായത് ഒറിജിനൽ മിറേഴ്സ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എംബ്രോയ്ഡറി ഇതിനകത്ത് വരുന്നില്ല, മിറേഴ്സ് സ്റ്റിക്ക് ചെയ്താണ് വരുന്നത്. ഈ ഒരു രീതിയിലായിരിക്കും നമ്മുടെ ദുപ്പട്ട വരുന്നത്. ഇതിനകത്ത് ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതിനകത്ത് വരുന്നുണ്ട്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് ആയിട്ട് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിനകത്ത് ഹൈലൈറ്റ് ആയി വരുന്നത്. ഓക്കെ, ഫുൾ ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. 895 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, ഓൺലൈൻ കസ്റ്റമേഴ്സിന് നമുക്ക് ഇതുവരെ കൊടുക്കാൻ പറ്റിയിട്ടില്ല. രണ്ട് കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. അതിലെ ഫസ്റ്റ് കളറാണ് ഞാൻ ഈ കാണിക്കുന്ന black shade. Okay, second colour നമുക്ക് വരുന്ന ഒരു ഓഫ് വൈറ്റ് കളറാണ്. സെയിം തന്നെ ടോപ്പിന്റെ പോർഷൻ ആണ് നമുക്ക് ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്നത്. ഇതാണ്ട് ഈ ഒരു ഷെയ്ഡിലായിരിക്കും വരുന്നത്. 895 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ദുപ്പട്ട ഞാൻ കാണിച്ചു തരാം. ദുപ്പട്ട വരുന്നത് സെയിം തന്നെ പാകിസ്ഥാനി ദുപ്പട്ട തന്നെയാണ് വരുന്നത്. അതായത് പഞ്ചാബി ദുപ്പട്ട എന്ന് പറയും. ഓക്കെ, മിറേഴ്സ് ഈ ഒരു രീതിയിലായിരിക്കും. ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഈ ഒരു രീതിയിലായിരിക്കും എൻ്റെ മിറേഴ്സൊക്കെ വരുന്നത്. കണ്ടോ, ഈ ഒരു രീതിയിൽ വരും. അതുപോലെ തന്നെ ബോട്ടം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും ഇതിനകത്ത് ബോട്ടം ആഡ് ചെയ്യുന്നുണ്ട്. അല്ല നിങ്ങൾക്ക് ലെഗിൻസ് ഒക്കെ യൂസ് ചെയ്യാൻ, അതായത് ബോട്ടം നിങ്ങൾക്ക് റെഡിമെയ്ഡ് ബോട്ടം നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ഷെയ്ഡോ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് റെഡിമെയ്ഡ് ബോട്ടം ഇതിനകത്ത് നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, 895 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, ഇതിലേതെങ്കിലും പാറ്റേൺസ് നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെങ്കിൽ നമ്മുടെ 8281407581 എന്ന നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുമ്പോൾ മാക്സിമം നിങ്ങളുടെ റെഡിമെയ്ഡ് ഐറ്റംസിന് നിങ്ങൾ ചെസ്റ്റ് സൈസ്, ഷോൾഡർ സൈസും കൂടെ മെൻഷൻ ചെയ്യുക. പുതിയ കസ്റ്റമേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടിയാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. അതുപോലെ തന്നെ ഡയറക്റ്റ് പർച്ചേസിങ്ങിൽ നമ്മുടെ പാകിസ്ഥാനി ദുപ്പട്ട നമുക്ക് സെപ്പറേറ്റ് ആയിട്ടും വന്നു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓൺലൈനിൽ നമ്മൾ മാക്സിമം കൊടുക്കാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. നമുക്ക് റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട് നമ്മൾ. ഓക്കെ, നമുക്ക് റേറ്റ് വളരെ അഫോർഡബിൾ ആയിട്ടാണ് നമ്മളതെല്ലാം കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം തന്നെ നമ്മൾ മെറ്റീരിയൽ, അതായത് 3 പീസ് തന്നെ കൊടുക്കുന്ന 895-നാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ ധാരാളം കളക്ഷൻസ് നമുക്ക് വന്നു പോയിട്ട് ഓൺലൈൻ കസ്റ്റമേഴ്സിന് വേണ്ടിയാണ് നമ്മൾ ഇത് പ്രത്യേകം റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന അടുത്ത product medium to XXL size ആണ്. പിന്നെ 3 പീസ് ഞാൻ കാണിച്ചത് medium to XXL size pink കളറിൽ വരും. അത് ദുപ്പട്ടായും ആഡ് ആവുന്നുണ്ട്, ഹാൻഡ് വർക്കും ആഡ് ആവുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ നമുക്ക് ധാവണി സെറ്റിൽ ഈ പറഞ്ഞ പോലെ തന്നെ പാകിസ്ഥാനി ദുപ്പട്ട നമ്മൾ അതിനകത്ത് ആഡ് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. കാരണം ഈ ഒരു നമ്മുടെ ഓണത്തിൻ്റെ അതുപോലെ തന്നെ ഈ ഒരു വർഷത്തെ നമ്മുടെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു പ്രോഡക്റ്റാണ്, ഇല്ലെങ്കിൽ ഒരു ദുപ്പട്ടയാണ് നമ്മുടെ പാകിസ്ഥാനി ദുപ്പട്ട വരുന്നത്. ഓക്കെ, ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.